അവരുടെ ഭർത്താവ് പറഞ്ഞിട്ടുണ്ട്, അല്ലു അർജുൻ അല്ല ഇതിന്റെ കാരണക്കാരൻ, അല്ലു അർജുൻ അല്ല, ഞാൻ കേസ് പിൻവലിക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് ആ സ്ത്രീയുടെ ഭർത്താവ് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. അവരുടെ കുട്ടി ഇപ്പോഴും ചികിത്സയിലാണ്. അല്ലു അർജുനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിനെ അവിടെ ഈ സർക്കാർ അദ്ദേഹത്തെ ദ്രോഹിക്കാൻ തന്നെ തീരുമാനിച്ചിറങ്ങിയിരിക്കുകയാണ്.
തീരുമാനിച്ചിരിക്കുകയാണ്.
അദ്ദേഹം അദ്ദേഹത്തിന്റെ ആരാധകരോട് സമാധാനമായി ഇരിക്കുവാൻ ആഹ്വാനം ചെയ്തതുകൊണ്ടാണ് ഇവർ പ്രശ്നം ഉണ്ടാക്കുന്നത്. ഇവിടുത്തെ പോലൊന്നുമല്ല. ആരാധകരെന്നൊക്കെ പറഞ്ഞാൽ തെലങ്കാനയിലൊക്കെ ആരാധകർ ഇളകുകയാണെങ്കിൽ സർക്കാരിനെ വേണമെങ്കിൽ അവർ പിടിച്ച് തറയിടും. ഇങ്ങനെ ഒരു നടൻ അവിടെ വരുമ്പോൾ ആരാണ് അതിന്റെ ഉത്തരവാദി? ഒന്ന് തിയേറ്റർ മാനേജ്മെൻറ്റാണ്. തിയേറ്റർ മാനേജ്മെൻറ്റ് അല്ലു അർജുൻ എന്തായാലും ചെന്ന് കയറിയതല്ലല്ലോ. അദ്ദേഹം തിയേറ്ററിനെ ഉടമകളെ അറിയിച്ചിട്ടാണ്, മാനേജ്മെൻറ്റിനെ അറിയിച്ചിട്ടാണ് അവിടേക്ക് ചെന്നത്.
ചേട്ടാ, പുഷ്പ 2 സിനിമയുടെ പ്രീമിയർ ഷോയ്ക്കൂടെ ഉണ്ടായ ഒരു തിക്കിലും തിരക്കിലും പെട്ട ഒരു യുവതി മരിച്ച സംഭവത്തിൽ അല്ലു അർജുനെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. അദ്ദേഹം റിമാൻഡിലായെങ്കിലും ഇപ്പോൾ ജാമ്യത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്.
ഇത് പിന്നെ ഇങ്ങനെ കേസെടുക്കാനാണെങ്കിൽ ഒരുപാട് പേർക്കെതിരെ കേസെടുക്കേണ്ടി വരും. 2017 വഡോദര റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് റായിസ് പിന്നെ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി ഷാരൂഖ് ഖാൻ എത്തിയപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ ടീഷർട്ട് എടുത്ത് ജനങ്ങളുടെ ഇടയിലേക്ക് എറിഞ്ഞു. അത് പിടിക്കുവാൻ വേണ്ടി ഓടിക്കൂടിയ ഒരാൾ മരിക്കുകയും ചെയ്തു. 20-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവം ഉണ്ടായിട്ടുണ്ട്.
പരിക്കേൽക്കുകയും
2017. അതിൽ പിന്നെ ഗുജറാത്ത് കോടതി അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കി. അപ്പീലുമായി സുപ്രീം കോടതിയിലേക്ക്, ഈ വെറുതെ വിട്ടതിനെതിരെ അപ്പീലുമായിട്ട് സുപ്രീം കോടതി വരെ പോയ കേസാണ് അത്. സുപ്രീം കോടതി ചെന്നപ്പോൾ സുപ്രീം കോടതിയും അദ്ദേഹത്തെ ഈ കേസിൽ നിന്ന് ഒഴിവാക്കിയിടുന്നു. അദ്ദേഹം കാരണമല്ല ഈ മരണം സംഭവിച്ചത് എന്നൊരു വിലയിരുത്തലായിരുന്നു സുപ്രീം കോടതിക്കും ഗുജറാത്ത് ഹൈക്കോടതിക്കുമൊക്കെ ഉണ്ടായിരുന്നത്. അല്ലു അർജുനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിനെ അവിടെ ഈ സർക്കാർ അദ്ദേഹത്തെ ദ്രോഹിക്കാൻ തന്നെ തീരുമാനിച്ചിറങ്ങിയിരിക്കുകയാണ്.
തീരുമാനിച്ചിരിക്കുകയാണ്. കാരണം ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ കുടുംബത്തിലാണ് ഇപ്പോൾ അല്ലുവിന്റെ
അല്ലെങ്കിൽ അതെ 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 തീർച്ചയായും അദ്ദേഹത്തെ ദ്രോഹിക്കുക എന്നുള്ള ഉദ്ദേശം അവിടുത്തെ സർക്കാരിന് 100% ഉണ്ട്. പ്രതികാര ബുദ്ധിയാണ് ആ കാണിച്ചത്. അല്ലു അർജുനെ പോലെ ഒരു നടനെ, ഇത്രയും ഫേമസ് ആയിട്ടുള്ള, ഇത്രയും ആരാധക വൃന്ദമുള്ള ഒരു നടനെ അദ്ദേഹം ഒരു മോഷ്ടാവോ അല്ലെങ്കിൽ പിടിച്ചുപറിക്കാരനോ ഈ രാജ്യത്തിന് എതിരായി പ്രവർത്തിക്കുന്ന ആളോ ഒന്നുമല്ല. അദ്ദേഹത്തെ ജൂബിലി ഹിൽസിലെ വീട്ടിനുള്ളിൽ കയറി പിന്നെ പോലീസ് കിടപ്പുമുറി കയറിയാണ് അല്ലുവിനെ അറസ്റ്റ് ചെയ്തത്.
അറസ്റ്റ് ചെയ്തു.
വസ്ത്രം മാറാനുള്ള അവസരം പോലും അദ്ദേഹത്തിന് പോലീസ് നൽകിയില്ല. കുട്ടികളുടെ മുന്നിലൊക്കെ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ടാണ് നടനെ അവരെടുത്ത് പിടിച്ചുകൊണ്ടുവന്ന് പോയത്. അവർ ഈ നരഹത്യാ കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. നരഹത്യാ കുറ്റം ചുമത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അതിലെ സന്ധ്യാ തിയേറ്ററിലാണ് ഈ സംഭവം ഉണ്ടായത്. അല്ലു എന്ന് പറയുന്നത് ഒരു ഇന്ത്യൻ പൗരനാണ്. അദ്ദേഹത്തിന് പിന്നെ ഒരു തിയേറ്ററിൽ സിനിമ കാണാനും അദ്ദേഹത്തിന്റെ സിനിമയുടെ ഭാഗമായിട്ട് എത്താനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം അദ്ദേഹത്തിനുണ്ട്.
പക്ഷേ സെലിബ്രിറ്റിയായ ഒരാൾ ഇപ്പോൾ പാൻ ഇന്ത്യൻ തലത്തിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന ആ ഒരു സിനിമയിലെ നായകനായ അല്ലു അർജുൻ ആ സിനിമ നടക്കുന്ന പ്രിവ്യൂ ഷോ നടക്കുന്ന തിയേറ്ററിന്റെ അടുത്തേക്ക് പോകുമ്പോൾ അവിടെ ഉണ്ടാകാൻ പോകുന്ന ഒരു ജനത്തിരക്കൊക്കെ അറിഞ്ഞിട്ട് വേണ്ടേ അങ്ങോട്ടേക്ക് പോകാൻ?
പോലീസ് നടപടി സ്വീകരിക്കണ്ടായിരുന്നോ? ഇങ്ങനെ ഒരു നടൻ അവിടെ വരുമ്പോൾ ആരാണ് അതിൻ്റെ ഉത്തരവാദി? ഒന്ന് തിയേറ്റർ മാനേജ്മെൻറ്റാണ്. തിയേറ്റർ മാനേജ്മെൻറ്റ് അല്ലു അർജുൻ എന്തായാലും ചെന്ന് കയറിയതല്ലല്ലോ, അദ്ദേഹം തിയേറ്ററിനെ ഉടമകളെ അറിയിച്ചിട്ടാണ്, മാനേജ്മെൻറ്റിനെ അറിയിച്ചിട്ടാണ് അവിടേക്ക് ചെന്നത്. അതവരുടെ ഉത്തരവാദി എന്ന് പറയുന്നത് അവിടുത്തെ തിയേറ്ററാണ്, തിയേറ്റർ മാനേജ്മെൻറ്റാണ്. അവർ പോലീസിനെ അറിയിക്കണം, നടൻ ഇവിടേക്ക് വരുന്നുണ്ട് എന്നുള്ളത് പോലീസിനെ അറിയിക്കണം. അല്ലു അർജുനെ പോലെ ഒരാൾ വരിക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അവർക്ക് ഇതൊന്നും മനസ്സിലാവാത്തവരാണോ അവിടുത്തെ തിയേറ്റർ മാനേജ്മെൻറ്റ്? അവിടെ ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഉത്തരവാദി എന്ന് പറയുന്നത് അവിടുത്തെ പോലീസും ഈ തിയേറ്റർ മാനേജ്മെൻറ്റുമാണ്. പക്ഷേ ഇദ്ദേഹത്തിനെതിരെയാണ് സർക്കാർ തിരിഞ്ഞു നിൽക്കുന്നത്. വേറൊരു നടനെ എങ്ങനെ കയറി പിടിക്കുമോ അവർ? ഇല്ലല്ലോ. തെലങ്കാന പോലീസിന് പിന്നെ ഈ അവിടുത്തെ സർക്കാരിന് ഇദ്ദേഹത്തോടുള്ള അമിതമായിട്ടുള്ള കലിപ്പ്, വിദ്വേഷം, വ്യക്തിവിദ്വേഷമാണ് അവിടെ തീർത്തത്.
വിദ്വേഷം.
ഇപ്പം നമ്പള്ളി മജിസ്ട്രേറ്റ് കോടതിയിലാണ് അദ്ദേഹത്തെ ആദ്യം ഹാജരാക്കിയത്. അവിടെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ചഞ്ചൽഗുഡ ജയിലിലായിരുന്നു ഹൈദരാബാദിലെ. എന്നിട്ട് ഹൈക്കോടതി അദ്ദേഹത്തിന് ഇടക്കാല ജാമ്യം അനുവദിച്ചു കൊടുത്തിട്ട് ആ ഉത്തരവ് വരെ ഇവർ വൈകിപ്പിച്ചു. ജയിലിൽ എത്തിച്ചു കൊടുത്തില്ല, ആ ഉത്തരവ് സമയത്ത് എത്തിച്ചു കൊടുത്തില്ല.
അത് വൈകിപ്പിച്ചത് കൊണ്ടാണ് ഈ ഒരു അറസ്റ്റ് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയത്.
അതെ അതെ, രാത്രി 11 മണിക്കാണ് ജയിലിൽ ഈ ജാമ്യത്തിൻ്റെ ഉത്തരവ് പോലീസ് എത്തിച്ചു കൊടുത്തത്. ജയിൽ ചട്ടപ്രകാരം, ഇന്ത്യയിലെ ജയിൽ ചട്ടപ്രകാരം 5 മണിക്ക് ശേഷം പ്രതികളെ പുറത്തുവിടില്ല. നേരം ഇരുട്ടി കഴിഞ്ഞാൽ പിന്നെ പ്രതികളെ ജാമ്യം ലഭിച്ച് ഉത്തരവ് കിട്ടിയാലും ജയിൽ ചട്ടമനുസരിച്ച്, ഇന്ത്യൻ ജയിൽ ചട്ടമനുസരിച്ച് ഇന്ത്യയിലെ ഒരു ജയിലിൽ നിന്നും പുറത്തേക്ക് വിടില്ല.
പുറത്തുവിട്ടില്ല.
പിന്നെ പിറ്റേന്ന് രാവിലെ 10 മണിക്ക് ശേഷം മാത്രമേ പുറത്തേക്ക് വിടുകയുള്ളൂ. അത് അവരുടെ സുരക്ഷാ പ്രശ്നം കൂടിയാണ്. പിന്നെ ഇന്നലെ അവിടെ കണ്ട കാഴ്ചകളൊക്കെ കണ്ടല്ലോ, ആൾക്കൂട്ടമായിരുന്നു, വലിയ ആൾക്കൂട്ടമാണ് ജയിലിൻ്റെ മുന്നിൽ ഉണ്ടായത്. ജയിലിൽ നിന്നും പുറത്ത് ഇറക്കിയത് പോലും പിൻവശത്തെ ഗേറ്റിലൂടെയാണ് അല്ലു അർജുനെ പുറത്തേക്ക് കൊണ്ടുപോയത്. അദ്ദേഹത്തിൻ്റെ അഭിഭാഷകൻ പറയുന്നുണ്ട് ഇത് പകവ് വീട്ടലായിരുന്നു എന്ന്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇത്രയും വലിയൊരു നടനെ വീട്ടിൽ കയറി അപമാനിക്കുന്ന തരത്തിലാണ് അവർ ചെയ്തത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, അദ്ദേഹം കൊലയാളിയോ പിടിച്ചുപറിക്കാരനോ ഈ രാജ്യത്തിനെതിരായി പെരുമാറുന്ന പ്രവർത്തിക്കുന്ന ഒരാളോ അല്ലെങ്കിൽ ഏതെങ്കിലും പിന്നെ നിരോധിക്കപ്പെട്ട സംഘടനയുടെ നേതാവോ ഒന്നുമല്ല. ഈ രാജ്യത്ത് പിന്നെ അറിയപ്പെടുന്ന വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു നടൻ, ഒരുപക്ഷെ ഒരു പാൻ ഇന്ത്യൻ ആക്ടർമാരിൽ
ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു താരമാണ്.
ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന നടൻ, ആ ഒരു നടനെയാണ് ഇവർ വീട്ടിൽ കയറി പിടിക്കുകയും പിടിച്ചുകൊണ്ടുപോവുകയൊക്കെ ചെയ്തത്. ഇന്നിപ്പോൾ അദ്ദേഹത്തിൻ്റെ അഭിഭാഷകർ പറഞ്ഞിട്ടുണ്ട് അവർ സുപ്രീം കോടതിയിലേക്ക് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. കാരണം ജയിലിൽ ഹൈക്കോടതിയുടെ ഉത്തരവ് ലഭിച്ചിട്ടും ജയിലിൽ നിന്ന് ഇവർ ഇറക്കാൻ തയ്യാറാകാത്തതിനെതിരെ തെലങ്കാന പോലീസിനെതിരെ അവർ പിന്നെ സുപ്രീം കോടതിയിലേക്ക് പോകുമെന്നാണ് അവരുടെ അഭിഭാഷകൻ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പിന്നെ കുടുംബവും കുടുംബ പശ്ചാത്തലവും ഒക്കെ തന്നെ സർക്കാരിന് എതിരാണ്.
ഇപ്പോൾ ആ അറസ്റ്റിന് പിന്നാലെ ജൂബിലി ഹിൽസിലെ വീട്ടിലേക്ക് മുൻ മന്ത്രിയും തെലുങ്ക് സൂപ്പർ സ്റ്റാറുമായ ചിരഞ്ജീവി അടക്കമുള്ളവരെത്തിയപ്പോൾ അതിനൊരു രാഷ്ട്രീയമായൊരു വ്യാഖ്യാനം കൂടി ആ ഒരു സംഭവത്തിനുണ്ടായിട്ടുണ്ട്.
തീർച്ചയായും. അപ്പോൾ പൊളിറ്റിക്സ് ആണെന്നേ, ഇത് പൊളിറ്റിക്സ് ആണ്.
അതെ.
ഇപ്പോൾ രാഷ്ട്രീയമാണ് അവിടെ നടന്നത്. അല്ലാതെ ഇപ്പോൾ ഇവിടെയൊക്കെ ഒരുപാട് പേര് കമന്റ് ഇട്ടേക്കുന്നുണ്ട് തെലുങ്കാന പോലീസിൻ്റെ ആത്മാർത്ഥത എന്നൊക്കെ പറഞ്ഞ്. എന്താ ആത്മാർത്ഥത? ഇങ്ങനെ രാഷ്ട്രീയ വിദ്വേഷം തീർക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഈ നാട്ടിൽ ആർക്കെങ്കിലും ജീവിക്കാൻ പറ്റൂ? ഇത് ഒരു സമയത്ത് ഈ പിന്നെ ഈ ഇദ്ദേഹത്തിനെതിരെ, അതായത് ഈ വടിവേലുവിനെതിരെ വലിയ പ്രശ്നമുണ്ടായി. തമിഴ്നാടൻ വടിവേലുവിനെതിരെ. വടിവേലു ജയലളിതയായിട്ട് കയറി കൊമ്പ് കോർത്ത് കളഞ്ഞു. ദീർഘകാലം അദ്ദേഹത്തിന് സിനിമയില്ലാതാക്കി കളഞ്ഞു. ദീർഘകാലം അദ്ദേഹത്തെ സിനിമയിൽ അഭിനയിപ്പിച്ചില്ല. ജയലളിതയുടെ പക അറിയാമല്ലോ. ദീർഘകാലം അദ്ദേഹത്തെ സിനിമയിൽ അഭിനയിപ്പിച്ചില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ വീടുകളിലൊക്കെ തന്നെ റെയ്ഡ് നടത്തി. തുടർച്ചയായി ഇൻകം ടാക്സിൻ്റെ പ്രശ്നങ്ങൾ, ടാക്സ് അടയ്ക്കാത്തതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ തുടർച്ചയായിട്ട് ജയലളിത സർക്കാർ വരുത്തി വെച്ചു കൊടുത്തു. അങ്ങനെയൊക്കെ ദീർഘകാലം, പിന്നെ ഒരുപാട് കാലത്തിന് ശേഷമാണ് അദ്ദേഹം പ്രശ്നത്തിൽ നിന്നൊക്കെ പരിഹരിക്കപ്പെട്ടത്. അതുപോലെ ഓരോ നടന്മാരെയും ഇങ്ങനെ രാഷ്ട്രീയ ഉദ്ദേശത്തോടു കൂടി ആളുകൾ കൈകാര്യം ചെയ്യാൻ ഇറങ്ങുകയാണെങ്കിൽ, ഓരോ സർക്കാരും ഇങ്ങനെ തീരുമാനിക്കുകയാണെങ്കിൽ, ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവിടുത്തെ സർക്കാർ ഇച്ചിരി ഡീസൻ്റ് കേട്ടോ.
അതെ, ഒരു സിനിമാ വൈരം, രാഷ്ട്രീയ വൈരം, അങ്ങനെ പല വിധത്തിലുള്ള കാഴ്ചകളാണ് തെലങ്കാനയിൽ. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയാണ്. അപ്പോൾ തീർച്ചയായും അവിടെ പ്രബലമായ ചിരഞ്ജീവി, പവൻ കല്യാൺ അടക്കമുള്ള ആ ഒരു കുടുംബത്തിലെ പ്രധാനിയായ അല്ലു അർജുനെതിരെ തിരിയുമ്പോൾ അതിനെ രാഷ്ട്രീയത്തിനപ്പുറം അവിടെ ആരാധകർ വളരെ വലിയ രീതിയിൽ വൈകാരികമായി തന്നെ പ്രതികരിക്കും.
തീർച്ചയായും ഇത് ഒരു ലോ ആൻഡ് ഓർഡർ പ്രോബ്ലമായി മാറിയേനെ. ഇങ്ങനെ അവർ കയറി പിടിക്കുക, അത് പിന്നെ പണ്ട് കരുണാനിധിയെ വീട്ടിൽ കയറി പിടിച്ചറിയത്തില്ലേ? കരുണാനിധിയെ വീട്ടിനുള്ളിൽ കയറി പോലീസ് വലിച്ചെടുത്ത് കൊണ്ടുപോയി. അതൊരു ലോ ആൻഡ് ഓർഡർ പ്രോബ്ലമായി മാറി. ഇതിപ്പോൾ അവരൊരു പ്രശ്നം പരിഹരിക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ, ഇതിപ്പോൾ നരഹത്യാ കുറ്റം ചുമത്തി അദ്ദേഹത്തെ മാന്യമായി സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചാൽ അദ്ദേഹം സ്റ്റേഷനിലേക്ക് വരുന്ന ആളാണ്. അല്ലു അർജുനൊക്കെ അത്തരത്തിൽ മാന്യത ഉള്ള വ്യക്തിയാണ്.
അല്ല, ഇത്തരത്തിൽ മുൻകൂർ ജാമ്യം വൈകുമെന്നറിഞ്ഞിട്ടും അദ്ദേഹം ഒളിവിലേക്കൊന്നും പോയില്ല.
ഇല്ല,
അതിനുള്ള സാഹചര്യം ഉണ്ടായിട്ടും പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് തന്നെയാണ് പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്.
അദ്ദേഹത്തെ എന്തിനാണ് ഒളിവിൽ പോകുന്നത്? അദ്ദേഹം എന്തെങ്കിലും തെറ്റ് ചെയ്തോ? അദ്ദേഹം അദ്ദേഹത്തിന്റെ സിനിമയുടെ
അല്ല, ഇങ്ങനെ ഒരു ആരോപണം വരുമ്പോൾ സാധാരണഗതിയിലുള്ള ഒരു സെലിബ്രിറ്റി ആണെങ്കിലും സിനിമാ താരമാണെങ്കിലും അതെ തീർച്ചയായും ആൻറ്റിസിപ്പേറ്ററി വൈകുന്നതിനനുസരിച്ച് അവർ ഒളിവിലേക്ക് പോകുന്ന അടക്കമുള്ള
ആൻറ്റിസിപ്പേറ്ററി ബെയിലുമായിട്ട് പോകും, ആൻറ്റിസിപ്പേറ്ററി ആയിട്ട് പോകും, ആൻറ്റിസിപ്പേറ്ററി അവർ മാറി നിൽക്കത്തേ ഉള്ളൂ. ഇപ്പോൾ നടൻ സിദ്ദിഖ് എത്ര ദിവസം ഇവിടെ മുങ്ങി? ആൻറ്റിസിപ്പേറ്ററി ഹൈക്കോടതിയുടെ പിന്നെ മുമ്പാകെ, സുപ്രീം കോടതിയുടെ മുമ്പാകെ എത്തിയതിൻ്റെ അപേക്ഷ കൊടുക്കുന്നതിൻ്റെ തലേന്ന് തന്നെ അദ്ദേഹം ഇവിടുന്ന് മുങ്ങി. പിന്നെ എത്രയോ ദിവസം കഴിഞ്ഞ് സുപ്രീം കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചു കൊടുത്തപ്പോഴാണ് അദ്ദേഹം തിരിച്ചു വന്നത്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഈ അല്ലു അർജുനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ മാന്യനായിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിനെതിരെ വലിയ ആരോപണങ്ങളോ ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക വെട്ടിപ്പോ അല്ലെങ്കിൽ ഏതെങ്കിലും നടിമാരുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളൊന്നും തന്നെ അദ്ദേഹത്തിൻ്റെ പേരിൽ നിലവിൽ ഇതുവരെയും നമ്മൾ കേട്ടിട്ടില്ല ഇന്നുവരെയും.
ഇല്ല, വന്നിട്ടില്ല.
അത് വളരെ മാന്യനായിട്ടുള്ള വ്യക്തി,
മലയാളത്തിലടക്കം അദ്ദേഹത്തിൻ്റെ ജനപ്രീതി മറ്റൊരു അന്യഭാഷാ താരത്തിനും സങ്കല്പിക്കാൻ പോലും സാധിക്കുന്നതല്ല.
ജനപ്രീതി, അതെ അതെ, വേറൊരു താരത്തിനും കിട്ടാത്ത ജനപ്രീതിയുള്ള നടനാണ് കേരളത്തിൽ പോലും. വളരെ കേരളത്തിലെന്നല്ല, അദ്ദേഹത്തിൻ്റെ സിനിമകൾക്കൊക്കെ വലിയ വലിയ
പുഷ്പ എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് അദ്ദേഹത്തിന് ഇന്ത്യയിലുടനീളം ഒരു പാൻ ഇന്ത്യൻ റീച്ച് കൊടുത്തിട്ടുണ്ട്.
അതെ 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 തീർച്ചയായും വലിയ റീച്ചുള്ള നടനും ഇത്രയും പിന്നെ എന്താ ആരാധക വൃന്ദമുള്ളൊരു നടനെ വീട്ടിൽ കയറി പിടിച്ച് അവർക്ക് ലോ ആൻഡ് ഓർഡർ പ്രോബ്ലം അവിടെ ഉണ്ടാവേണ്ടതാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആരാധകരോട് സമാധാനമായി ഇരിക്കുവാൻ ആഹ്വാനം ചെയ്തതുകൊണ്ടാണ് അവർ പ്രശ്നം ഉണ്ടാക്കുന്നത്. ഇവിടുത്തെ പോലൊന്നുമല്ല. ആരാധകരെന്നൊക്കെ പറഞ്ഞാൽ തെലങ്കാനയിലൊക്കെ ആരാധകർ ഇളകുകയാണെങ്കിൽ ഒരു സർക്കാരിനെ വേണമെങ്കിൽ അവർ പിടിച്ച് തറയിടും. തമിഴ്നാട്, തെലങ്കാന, ആന്ധ്രയിലൊക്കെ ഭയങ്കര ഈ സിനിമാ നടന്മാരോട് അമിതമായിട്ടുള്ള ഒരു ക്രേസാണ് അവർക്ക്.
ക്രേസാണ് ആൾക്കാർ,
ഒരു സർക്കാരിനെ വേണമെങ്കിൽ പിടിച്ച് താഴെയിടാനുള്ള ശേഷി
ഈ സിനിമാ താരങ്ങൾക്കൊക്കെ ഉണ്ട്.
സിനിമാ താരങ്ങൾക്കുണ്ട്. അത് അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് പോവാതിരിക്കുക എന്നുള്ളതാണ് ഈ സർക്കാർ ചെയ്യേണ്ടിയിരുന്നത്. പക്ഷെ എന്തായാലും അദ്ദേഹത്തിന്
ഇനി ഈ വിഷയത്തിൽ അല്ലു അർജുൻ്റെ ഭാവി എന്തായിരിക്കും?
വെറുതെ വിടും കോടതി. നരഹത്യാ കുറ്റം നിലനിൽക്കില്ല.
മനഃപൂർവ്വമല്ലാത്ത നരഹത്യയാണ്.
നല്ല കുറ്റം നിലനിൽക്കില്ല. കുറ്റം അത് മേളിലോട്ട് പോകുമ്പോഴത്തേക്ക് കോടതിയിൽ നിന്ന്, അതിപ്പോൾ മജിസ്ട്രേറ്റ് കോടതി 14 ദിവസം റിമാൻഡ് ചെയ്തപ്പോഴേ തെലങ്കാന ഹൈക്കോടതി അദ്ദേഹത്തിന് ജാമ്യം കൊടുത്തല്ലോ. ഈ നരഹത്യാ കുറ്റം നിലനിൽക്കില്ല, മനഃപൂർവ്വമില്ലാത്ത നരഹത്യാ കുറ്റം നിലനിൽക്കില്ല എന്ന് മനസ്സിലായപ്പോഴാണ് കോടതി ഇന്ന് ഇടക്കാല ജാമ്യം അനുവദിച്ചു കൊടുത്തത്. ഇനിയിപ്പോൾ സ്ഥിരമാക്കി കൊടുക്കും ആ ജാമ്യം, പെർമനൻ്റ് ആക്കും. ഇനിയിപ്പോൾ 4 ആഴ്ചയിലത്തെ ഇടക്കാല ജാമ്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്, അതിനി പെർമനൻ്റ് ആക്കും. ഇത് അദ്ദേഹം ഹൈക്കോടതിയിൽ പോയി ഊരിക്കൊണ്ടുവരും. ഹൈക്കോടതിയിലല്ലെങ്കിൽ ഒരു സുപ്രീം കോടതി വരെ പോകും. അവർക്ക് ഇത്ര
ഈ മരണപ്പെട്ട താൻ കാരണം ആണ്, പരോക്ഷമായെങ്കിലും താൻ കാരണമാണ് ആ പെൺകുട്ടി മരിച്ചതെന്നുള്ളൊരു ബോധ്യത്തിൽ 25 ലക്ഷം രൂപ ആ പെൺകുട്ടിയുടെ കുടുംബത്തിന് ധനസഹായം നേരിട്ട് എത്തിക്കൊടുത്ത ഒരാളാണ്.
ആ യുവതിയുടെ അതെ അതെ അത് അവരുടെ ഭർത്താവ് പറഞ്ഞിട്ടുണ്ട്, അല്ലു അർജുൻ അല്ല ഇതിൻ്റെ കാരണക്കാരൻ, അല്ലു അർജുൻ അല്ല, ഞാൻ കേസ് പിൻവലിക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് ആ സ്ത്രീയുടെ ഭർത്താവ് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. അവരുടെ കുട്ടി ഇപ്പോഴും ചികിത്സയിലാണ്.
ഇത്തരമൊരു ക്രൗഡ് ഉണ്ടാകുമ്പോൾ അത് മാനേജ് ചെയ്യേണ്ടത് ഭരണ സംവിധാനങ്ങൾ, പ്രത്യേകിച്ച് പോലീസാണ്.
അതെ, തീർച്ചയായും പോലീസാണ് ചെയ്യേണ്ടത്. തിയേറ്റർ പോലീസിനെ അറിയിക്കണം, പോലീസ് ഇടപെടണം. പിന്നെ അവരുടെ ഇന്റലിജൻസ് സംവിധാനം എന്തിനാ? അല്ലു അർജുനെ പോലെ ഒരാൾ വീട്ടിലേക്ക് അല്ല തിയേറ്ററിലേക്ക് വരുന്നു എന്ന് അവരുടെ സ്പെഷ്യൽ ബ്രാഞ്ച് അറിയത്തില്ലേ? ഇതൊക്കെ അറിഞ്ഞു വെച്ചുകൊണ്ട് മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാവട്ടെ, ഒരു പണി കിട്ടട്ടെ എന്നുള്ള താല്പര്യത്തിലാണ് അവരിത് ചെയ്തു വെച്ചത്.
ഒരു പണി കിട്ടിയെങ്കിൽ കിട്ടിക്കോട്ടെ.
ഏതായാലും ഇത് ഒട്ടും ഭൂഷണമായിട്ടുള്ള ഒരു പരിപാടിയല്ല. നിലക്ക് അങ്ങനെ പിടിക്കാനാണെങ്കിൽ ഇപ്പോൾ കേരളത്തിലൊക്കെ എത്ര നടന്മാർക്കെതിരെ കേസെടുക്കേണ്ട സമയം കഴിഞ്ഞു. ആ കാര്യത്തിലൊക്കെ CPM കുറച്ച് മാന്യത കാണിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നാറുള്ളത്.
എന്തായാലും പുഷ്പ 2 ഇന്ത്യയിലുടനീളം വലിയ ബോക്സ് ഓഫീസ് തരംഗമായി മുന്നോട്ട് പോകുമ്പോൾ അല്ലു അർജുനെതിരെ ഇപ്പോൾ നടക്കുന്ന സംഭവ വികാസങ്ങൾ ആ സിനിമയ്ക്കൊരു പ്രത്യേക റീച്ച് കൂടി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് പറയാതെ വയ്യ. എന്തായാലും ഈ കേസ് വലിയ കോലാഹലങ്ങളൊന്നുമില്ലാതെ കെട്ടടങ്ങുമെന്ന് ഉറപ്പാണ്. കാരണം മനഃപൂർവ്വമല്ലാത്ത നരഹത്യ നിലനിൽക്കുന്ന ഒന്നല്ല. എന്തായാലും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ തന്നെ കണ്ടറിയാം.